Hi all, welcome back. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇപ്പം നമ്മളൊരു കാര്യം ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇന്നലെയൊക്കെ പറഞ്ഞത് എന്താണ്? ചെയ്തു, ചെയ്യുകയാണ് എന്നൊക്കെയാണല്ലേ. അപ്പോൾ മുന്നത്തെ വീഡിയോസൊക്കെ കാണാൻ സിമ്പിളായിട്ട് പറയാനുള്ള സെൻറ്റൻസ് ആണ്. ഇപ്പോൾ ഞാൻ വിളിച്ചിട്ടുണ്ട് എന്നെങ്ങനെ പറയാം? ഞാൻ വിളിച്ചിട്ടുണ്ട്, I have called. I have called, ഞാൻ വിളിച്ചിട്ടുണ്ട്. അതായത് ഇപ്പം ജസ്റ്റ് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം പറയുന്നൊരു കാര്യത്തിനാണ് നമ്മൾ have has use ചെയ്യുന്നത് കേട്ടോ. മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ടു നോക്കുക, എന്നാലേ മനസ്സിലാവുള്ളൂ. അപ്പം I have called, ഞാൻ വിളിച്ചിട്ടുണ്ട്. അവൾ പോയിട്ടുണ്ട്. അപ്പം പ്ലൂറലിൻ്റെ കൂടെ have use ചെയ്യും, സിംഗുലറിൻ്റെ കൂടെ ഹാസ് യൂസ് ചെയ്യും. ഇതും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ ഐ എന്ന് പറയുന്നത് ഒരു പ്ലൂറലായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. I have called, ഞാൻ വിളിച്ചിട്ടുണ്ട്. ഞാൻ അവളെ വിളിച്ചിട്ടുണ്ട്. I have called her, ഞാൻ അവളെ വിളിച്ചിട്ടുണ്ട്. ഇനി അവൾ പോയിട്ടുണ്ട്. അവൾ പോയിട്ടുണ്ട്, ഷീ ആണ് അല്ലേ? She has gone. She has gone, അവൾ പോയിട്ടുണ്ട്. അവൾ അവിടേക്ക് പോയിട്ടുണ്ട്. She has gone there. She has gone there, അവൾ അവിടേക്ക് പോയിട്ടുണ്ട്. ഇനി ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് എന്നെങ്ങനെ പറയാ? I have seen. I have seen, ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അത് കണ്ടിട്ടുണ്ട്. I have seen it. I have seen it, ഞാനത് കണ്ടിട്ടുണ്ട്. ഇനി അവൻ വാങ്ങിയിട്ടുണ്ട്. അവൻ വാങ്ങിയിട്ടുണ്ട്. സബ്ജക്റ്റ് സിംഗുലർ ആണ്. അപ്പോൾ he has bought. He has bought. ഇവിടെ ഹാസ് have വരുന്ന സമയത്ത് വെർബ് V3 ഫോമിലായിരിക്കണം. അപ്പോൾ ഓരോരോ വെർബിൻ്റെയും V1-ഉം V2-ഉം V3 എങ്കിലും മിനിമം നിങ്ങൾ അറിഞ്ഞിരിക്കണം. അത് മസ്റ്റാണ് കേട്ടോ. കാരണം ഓരോരോ ഓക്സിലറിയുടെ കൂടെയും നമ്മൾ ഓരോരോ V1, V2, V3 എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഹാവാസിൻ്റെ കൂടെ V3 use ചെയ്യുന്നു. Is are ആമിൻ്റെ കൂടെ ING ഫോമോട് കൂടിയുള്ള വെർബ് യൂസ് ചെയ്യുന്നു. പിന്നെ കുറേ കാര്യങ്ങൾ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. അതുപോലെ V1 form use ചെയ്യുന്നത് ഒരുവിധം ഓക്സിലറിയുടെ കൂടെയൊക്കെ, is are am അല്ലാത്ത ഓക്സിലറിയുടെ കൂടെയൊക്കെ നമ്മൾ V1 form use ചെയ്യുന്നു. ഹാവാസിൻ്റെ കൂടെ V3 use ചെയ്യുന്നു. ഇതൊന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അവൻ വാങ്ങിയിട്ടുണ്ട്. He has bought. ബൈൻ്റെ V3 ആണ് ബോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ he has bought, അവൻ വാങ്ങിയിട്ടുണ്ട്. അവനൊരു കാറ് വാങ്ങിയിട്ടുണ്ട്. നമ്മൾ പറയാറുണ്ടല്ലോ, he has bought a car. He has bought a car, അവനൊരു കാറ് വാങ്ങിയിട്ടുണ്ട്. ഇനി അവന് കിട്ടിയിട്ടുണ്ട്. അവന് കിട്ടിയിട്ടുണ്ട് എന്നെങ്ങനെ പറയുക? കിട്ടുക ഗെറ്റ് ആണല്ലേ. അപ്പോൾ അവന് കിട്ടിയിട്ടുണ്ട്, he has got. He has got. ഗെറ്റിൻ്റെ V3 ആണ് ഗോട്ട് എന്ന് പറയുന്നത്. He has got, അവന് കിട്ടിയിട്ടുണ്ട്. അവന് ഫോൺ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവന് ഒരു പേന കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവന് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറയാറുണ്ടല്ലോ. He has got a gift. He has got a pen. He has got a phone. എന്താണോ നമുക്ക് പറയാനുള്ളത് അങ്ങ് പറഞ്ഞു കൊടുക്കാം.
നെക്സ്റ്റ്, ഞാനത് കഴിച്ചിട്ടുണ്ട് അല്ലേ? ഞാനാണ് സബ്ജക്റ്റ്. ഞാൻ അത് കഴിച്ചിട്ടുണ്ട്. പിസ്സ ആവട്ടെ, ഞാൻ പിസ്സ കഴിച്ചിട്ടുണ്ട് എന്ന് പറയാറുണ്ടല്ലോ. ഞാൻ പിസ്സ കഴിച്ചിട്ടുണ്ട്. I have eaten pizza. ഞാൻ പിസ്സ കഴിച്ചിട്ടുണ്ട്. ഓക്കെ, ഞാൻ പിസ്സ കഴിച്ചിട്ടുണ്ട്. I have eaten pizza. ഇനി ഈറ്റിന് പകരം നമുക്ക് ഹാഡ് യൂസ് ചെയ്തും പറയാം കേട്ടോ. I have had a pizza. I have had pizza. ഞാൻ പിസ്സ കഴിച്ചിട്ടുണ്ട്. ഞാൻ വായിച്ചിട്ടുണ്ട്. I have read അല്ലേ? റീഡിൻ്റെ V3 red തന്നെയാണ്. പ്രൊണൗൺസിയേഷനിൽ കുറച്ച് വ്യത്യാസം വരും, റെഡ് എന്ന് പറയാം. അപ്പം I have read, ഞാൻ വായിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ന്യൂസ് പേപ്പർ വായിച്ചിട്ടുണ്ട് എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നും ചെറിയ വീഡിയോസ് ആയിട്ടാണ് വരുന്നത്, കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ശരി, thank you so much.